നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ അതായത് കറികളിൽ നിന്നൊക്കെ എടുത്തൊഴിവാക്കുന്ന ഒരു ലീവ് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കറി ലീവ്സ് കറിവേപ്പില നമ്മളെല്ലാവരും അത് കണ്ടപാട് എന്താ ചെയ്യാറ് എടുത്ത് പുറത്തോട്ട് കളയുകയാണ് ചെയ്യാറ് കറിവേപ്പിലയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് നമ്മളതൊന്നും മനസ്സിലാക്കാതെയാണ് ഇത് ശരിക്കും ചെയ്യുന്നത് ഇപ്പം കുറച്ച് പ്രായമുള്ള ആളുകളാണെങ്കിൽ അത് അവരും ചിലപ്പോൾ അവരത് എടുത്ത് കഴിച്ച് ചവച്ച് കഴിക്കാറുണ്ട് പക്ഷേ യങ് ജനറേഷനും എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കാണുന്നത് തന്നെ അവർക്ക് ഇഷ്ടമല്ല എന്നാലോ കറി ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് രണ്ടും മൂന്നും തണ്ടൊക്കെ എടുത്ത് എല്ലാവരും കറിയിലൊക്കെ ആഡ് ചെയ്യാറുണ്ട് പക്ഷേ അത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നേരത്തെ പറഞ്ഞ പോലെ പല ആരോഗ്യ ഗുണങ്ങളാണ് കറി ലീസിനുള്ളത് നമുക്കറിയാം കറി കറിയിലീസിന് നല്ല സ്മെല്ലാണ് കറിവേപ്പിലേക്ക് നല്ല സ്മെല്ലാണ് അതുപോലെ തന്നെ അതിൻ്റെ ടേസ്റ്റും നല്ലതാണ് അതുകൊണ്ടാണല്ലോ നമ്മളത് കറിയിൽ ആഡ് ചെയ്യുന്നത് അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെന്ന് നോക്കാം അപ്പം ആദ്യം തന്നെ പറയുന്നത് ഡയജഷനാണ് നല്ലൊരു ഡയജഷൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നുണ്ട് നിങ്ങൾക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം കാരണം കീശ്വാസം അല്ലെങ്കിൽ വായലൂടെ എപ്പോഴും ഇങ്ങനെ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ ഒരു ദഹനം ശരിയാവുന്നില്ല എന്ത് കഴിച്ചാലും ടോയ്ലറ്റിലോട്ട് പോവുക അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ട് അപ്പം ഈ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റുക ഒരു ബെസ്റ്റായിട്ടുള്ളൊരു ലീഫാണ് കറി ലീവ്സ് എന്ന് പറയുന്നത് അപ്പോൾ കറി ലീവ്സ് ഒരുപാട് കഴിക്കണമെന്നൊന്നുമില്ല ദിവസവും ഒന്നോ രണ്ടോ ഇല ചവച്ചരച്ച് കഴിച്ചാൽ മതി നിങ്ങൾക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ മാറും പ്രോപ്പറായിട്ടുള്ളൊരു ഡയജഷൻ കിട്ടുകയും ചെയ്യും അതുപോലെ തന്നെ മെറ്റബോളിസം ഒക്കെ മെറ്റബോളിസൊക്കെ ഈസിയാക്കുന്നു മെറ്റബോളിസ് ഈസിയാക്കുക എന്ന് പറയുന്നത് എന്താണ് മെറ്റബോളിസ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ ഡൈജസ്റ്റിന് ശേഷം അത് ചില ന്യൂട്രിയൻസ് ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട് അല്ലേ മൈക്രോ മൈക്രോന്യൂട്രിയൻസും ഒക്കെ ആയിട്ട് മാറുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ബോഡിയിൽ നിന്ന് ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ചെയ്യുന്നൊരു പ്രോസീജിയറിനെയാണ് നമ്മൾ മെറ്റബോളിസ് എന്ന് പറയുന്നത് അതതിൻ്റെ നിങ്ങൾ കഴിക്കുന്ന രൂപത്തിലല്ല അത് അവസാനം അത് എലിമിനേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ന്യൂട്രിയൻസ് അബ്സോർബ് ചെയ്യുന്ന ഒരു രൂപത്തുള്ള ആ രൂപം എന്ന് പറയുന്നത് വേറെ തന്നെയാണ് അപ്പോൾ ആ ഒരു നമ്മൾ മെറ്റബോളിസം എന്ന് പറയുന്നത് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതാണ് ലീവ്സ് അപ്പോൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്താണെങ്കിലും ശ്രദ്ധിക്കുക പിന്നെ ഈ എച്ച് സി എല്ലിന്റെ സഹായിക്കുന്നുണ്ട് എച്ച് സി നടക്കുള്ളൂ അതുപോലെ തന്നെ ഇത് ഹെൽപ്പ് ചെയ്യുന്ന മറ്റൊരു അസുഖം എന്ന് പറയുന്നത് കൃമിരോഗങ്ങൾക്കാണ് കൃമിരോഗം ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളുകളുണ്ട് കൃമിശല്യം വരുന്ന ആളുകളുണ്ട് അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വിശപ്പ് കുറഞ്ഞു പോവുക ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ വരാറുണ്ടല്ലോ അപ്പം അവർക്കും ബെസ്റ്റായിട്ടുള്ള ഒന്നാണ് കറി ലീവ്സ് എന്ന് പറയുന്നത് അപ്പം അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് കറിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കാൻ പാടില്ല പിന്നെയും ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ കറി ലീവ്സിനുണ്ട് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളിപ്പോൾ എന്ത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന് വലിയ രീതിയിൽ വ്യായാമങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് കൊളസ്ട്രോളായിട്ട് നമ്മുടെ ബോഡിയിൽ ഡെപ്പോസിറ്റ് ചെയ്യും കൊളസ്ട്രോളിൽ തന്നെ എൽ ഡി എൽ ആയിട്ടും ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ ആയിട്ട് നിങ്ങളിപ്പോൾ ഏതൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും അതിന് ദഹനം സംഭവിച്ച് അത് ഗ്ലൂക്കോസ് ആയിട്ട് മാറിയിട്ട് ഈ ഗ്ലൂക്കോസിനെ നമ്മുടെ ലിവറിൽ നിന്നും കൺവേർട്ട് ചെയ്ത് ട്രൈഗ്ലിസറൈഡ് ഗ്ലിസറൈഡ് എന്ന് പറഞ്ഞ രൂപത്തിലാണ് അമിതമായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെയാണ് ട്രൈഗ്ലിസറൈഡ് രൂപത്തിൽ സ്റ്റോർ ചെയ്യപ്പെടുന്നത് അപ്പം ഇങ്ങനെ ട്രൈഗ്ലിസറൈഡ്സ് അമിതമായിട്ട് കഴിഞ്ഞാൽ എന്തു ചെയ്യും അത് അപ്പോൾ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അപ്പോൾ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് കറി ലീവ്സ് എന്ന് പറയുന്നത് അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇത് നമ്മുടെ എൽ ഡി എൽ കൊളസ്ട്രോളിനൊക്കെ കുറയ്ക്കാൻ സഹായിക്കും നോർമലി പണ്ടൊക്കെ നിങ്ങൾ കറാളികളൊക്കെ ഈ കറി ലീവ്സിൻ്റെ ഇലയും അതായത് കറിവേപ്പിലയും മോരും കാന്താരി മുളകും കൂടിയൊക്കെ അടിച്ചിട്ട് കുടിക്കുകയായിരുന്നു അപ്പം ഇത് നമ്മൾ അധികം പ്രൊമോട്ട് ചെയ്യുന്നില്ല അപ്പോൾ കറി ലീവ്സും മോരും ആണെങ്കിൽ ഓക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല പക്ഷേ കറി ലീവ്സും അതിലോട്ട് ഈ മുളകും കൂടി നിങ്ങൾ ആഡ് ചെയ്യുന്ന സമയത്ത് അത് അൾസർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് ഉണ്ട് അപ്പൊ കറി ലീവ്സ് മാത്രം ഏഡ് ചെയ്താൽ മതി നിങ്ങൾ മോരിൽ അടിച്ച് ജസ്റ്റ് അത് നിങ്ങൾക്ക് രാവിലെയൊക്കെ കുടിക്കാവുന്നതാണ് ഇല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം ഒക്കെ നിങ്ങൾക്ക് അത് കുടിക്കാവുന്നതാണ് അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് അതുപോലെ തന്നെ കറയിലേഴ്സ് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് മെമ്മറി ബൂസ്റ്റ് ചെയ്യാനാണ് അതായത് നമുക്ക് ഒരു പ്രായമൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആളുകളിൽ പൊതുവേ കാണുന്നതാണ് ഓർമ്മക്കുറവ് ഓർമ്മക്കുറവെന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ മറവി എന്ന് പറയുന്നത് അവർ ചിലപ്പോൾ ഒരു സാധനം എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത് ഓർമ്മ ഉണ്ടാവില്ല എവിടെയാണ് വെച്ചത് അല്ലെങ്കിൽ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും പറഞ്ഞു പോകുക പിന്നെ അൽഷിമേഴ്സൊക്കെ ആകുന്ന സമയത്ത് നമുക്കറിയാം അൽഷിമേഴ്സൊക്കെ എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ മറവി ആരെയും തന്നെ ഓർമ്മയില്ല ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ ആണല്ലോ അപ്പം എല്ലാവർക്കും അത് വരണം എന്നില്ല അപ്പോൾ അവരുടെ ഒരു ലൈഫ് ലൈഫ് സ്റ്റൈ ആ ഒരു ടൈമിൽ ടൈമിലുണ്ടായിരിക്കുന്ന റൂട്ടീൻസും കാര്യങ്ങളൊക്കെ നല്ലതാണെങ്കിലും ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും അതിൽ നമുക്ക് ഭക്ഷണം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ഇപ്പോൾ മെമ്മറി ലോസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു തപ്പിത്തടയിലൊക്കെ ഉണ്ടല്ലോ ആളുകൾക്ക് അത് ചിലപ്പോൾ ഏതെങ്കിലും വൈറ്റമിൻസിൻ്റെ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഒക്കെ ഡെവിഷൻസിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകളിൽ ഉണ്ടാക്കുന്നുണ്ട് അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസത്തും നിങ്ങളുടെ ഒരു രണ്ട് കറി ലീവ്സ് നിങ്ങൾ ചവച്ചരച്ച് കഴിക്കണം അപ്പോൾ എങ്ങനെ കഴിക്കണമെന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഒന്നോ രണ്ടോ കറി ലീവ്സ് എന്ത് ചെയ്യുക നിങ്ങൾ നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുക എല്ലാ ദിവസവും അതാണ് വേണ്ടത് പിന്നെ അല്ലെങ്കിൽ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് മോരിലാക്കി കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല ഇപ്പം നല്ല ഗ്യാസ്ട്രിക് കംപ്ലയിൻറ്റ്സ് ഉണ്ട് ഗ്യാസിൻ്റെ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ കുറച്ച് ലെമൺ ജ്യൂസിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഈ കറി ലീസ് മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് അതും ഓവർ ആവാൻ പാടില്ല വെറും വയറ്റിൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല അപ്പം നിങ്ങളൊരു ഇൻബിറ്റ്വീൻ ടൈം എടുക്കുക നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് നെക്സ്റ്റ് മീലിൻ്റെ ഇടയിലുള്ള ഒരു ടൈമിലായിരിക്കണം ഇത് കഴിക്കേണ്ടത് അപ്പം അതെന്തു ചെയ്യാം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം പിന്നെ കറി ലീവ്സിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഇപ്പം എക്സ്റ്റേണലി നോക്കുകയാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട് എക്സ്റ്റേണലി നോക്കുന്ന സമയത്ത് ഇപ്പോൾ സ്കിൻ കംപ്ലൈൻസിനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനൊക്കെ നമ്മൾ കറി ലീവ്സ് യൂസ് ചെയ്യാറുണ്ട് ഹെയർ ഗ്രോത്തിന് ഗ്രോത്തിനെങ്ങനെയാണ് കറി ലീവ്സ് യൂസ് ചെയ്യുന്നത് ഈ മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മാത്രം മുടി കൊഴിഞ്ഞു പോകുന്ന ആളുകളുടെ അലോപേഷ്യ ഏരിയേറ്റ പോലുള്ള കണ്ടീഷൻസ് ഉണ്ട് ആ സമയങ്ങളിൽ നമുക്ക് കറിവേപ്പില എന്ത് ചെയ്യാം എണ്ണയിലിട്ടിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് കറിവേപ്പില ഉള്ള ഓയിൽ ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പം അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പം ഓയില് നമ്മുടെ സ്കാൽപ്പിനുള്ളിൽ കയറിയിട്ടൊന്നല്ല നമ്മളവിടെ ഇത് ഒരു ഓയിൽ ഉപയോഗിച്ച് തലയിൽ ഒരു മസാജ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ സർക്കുലേഷനാണ് കുറച്ചും കൂടി കൂടുന്നത് സർക്കുലേഷൻ കൂടി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടെ മുടി എന്താവും ചെറിയ രീതിയിൽ വളരാൻ തുടങ്ങും അപ്പം ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇപ്പം കറിവേപ്പിലയും അതുപോലെ തന്നെ ചെറിയുള്ളിയും മൈലാഞ്ചിയുടെ ലീവ്സും ഒക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് ഓയിൽ പ്രിപ്പയർ ചെയ്യാവുന്നതാണ് അതൊന്ന് നിങ്ങൾക്ക് ഈ അമിതമായിട്ട് മുടി ഒഴിച്ചിട്ടുള്ള ആളുകളാണ് അതുപോലെ തന്നെ ഈ ഏളി ആയിട്ട് ഗ്രേയിങ് സംഭവിക്കുന്ന ആളുകളുണ്ട് പെട്ടെന്ന് ചെറുപ്രായത്തിൽ തന്നെ നരക്കുന്ന ആളുകൾ അപ്പം ആ നരക്കുന്ന ആളുകൾക്ക് അവരുടെ ഓയിലിട്ട് തിളപ്പിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കറിവേപ്പില എന്ന് പറയുന്നത് അപ്പം അതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക പിന്നെ നമുക്ക് എക്സ്റ്റേണലി പറഞ്ഞ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് സ്കിൻ കണ്ടീഷൻ അതുപോലെ തന്നെ കുഴിനകം ഒക്കെയാണ് ഈ കുഴിനകം നഖത്തിലൊക്കെ വരുന്ന ചെറിയ ചെറിയ കേടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റാൻ ഈ കറിവേപ്പില അരച്ചതും മഞ്ഞളും ഒക്കെ നമുക്ക് ആ ഒരു ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് അപ്പം അത് നീളിച്ച് നോക്കാം അതുപോലെ തന്നെ നമുക്ക് ഒക്കെ വരുന്നുണ്ടെങ്കിൽ കറിവേപ്പിലയുടെ നീരും അതുപോലെ തന്നെ അരിവേപ്പിൻ്റെ നീരും പച്ചമഞ്ഞളും നല്ല പച്ചമഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ആഗ്നീസ് ഉള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ് അപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് കറിവേപ്പിലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് അത് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മെമ്മറി ബൂസ്റ്റ് ഞാൻ ഹെൽപ്പ് ചെയ്യുന്നു ആൻറ്റി ക്യാൻസറസ് ആയിട്ടുള്ള ഒരു എഫക്റ്റും കൂടി കറിവേപ്പിലൊക്കെയുണ്ട് അതായത് ക്യാൻസർ സെൽസിനെയൊക്കെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഓക്സിഡേഷൻ്റെ പ്രോസസ്സ് കുറയ്ക്കുക എന്നുള്ള ഫ്രീ റാഡിക്കൽസ് കൂടുതൽ റിലീസ് ചെയ്യുന്നത് തടയാനൊക്കെയുള്ളൊരു കഴിവ് ഈ കറിവേപ്പിലൊക്കെയുണ്ട് അപ്പം അതും നിങ്ങളുടെ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കാം പിന്നെ കറിവേപ്പിലയിൽ നോക്കുകയാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ അകത്ത് നമുക്ക് കാൽഷ്യവും ഫോസ്ഫറസും മഗ്നീഷ്യമൊക്കെ കിട്ടുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസിയും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് അപ്പോൾ നമ്മളെല്ലാവരും നോർമലി ചെയ്യുന്നൊരു മിസ്റ്റേക്ക് നമ്മൾ ഓയിൽ ഒരുപാട് ഒഴിച്ചിട്ട് ഓയിൽ തിളപ്പിച്ചിട്ട് അതിലോട്ട് നമ്മൾ കറി ലീവ്സൊക്കെ ആഡ് ചെയ്യാറുണ്ട് അപ്പം അങ്ങനെ ആഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത് അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം ഒരു കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വെറുതെ കറിയിൽ നമുക്ക് കറി ലീവ്സ് ആഡ് ചെയ്യാം അല്ലാതെ നിങ്ങളത് ഓയിൽ ഇട്ടിട്ട് ഈ കടുക് പൊട്ടിച്ചെടുക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും അത്ര നല്ലതല്ല നമുക്ക് ജസ്റ്റ് കറിയിൽ ആഡ് ചെയ്ത് കഴിക്കുന്നത് ആണ് കുറച്ചും കൂടി നല്ലത് അതിലും നല്ലത് കറിവേപ്പില പച്ചയോട് കൂടിയിട്ട് കഴിക്കുന്നതാണ് അപ്പം ഈ ഷുഗർ പേഷ്യൻസിനാണെങ്കിലും ഉള്ള ആളുകൾക്കൊക്കെ ആണെങ്കിലും ഇത് അവരുടെ ശരീരത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ് ഷുഗർ പേഷ്യൻസിന് കൊളസ്ട്രോൾ വരാനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ് കൂടുതലായിട്ടും ഷുഗർ ഗ്ലൂക്കോസ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കൺവേർട്ടഡ് ആവുകയും ട്രൈഗ്ലിസിറൈഡ്സ് ആവുകയൊക്കെ ചെയ്യാറുണ്ട് അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എല്ലാ ദിവസവും ഇതൊന്ന് കഴിച്ചു നോക്കുന്നതൊക്കെ നല്ലതാണ് പിന്നെ നമ്മുടെ നാട്ടുകളിലൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും കറിവേപ്പില അല്ലേ നമ്മളൊന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ അത് അത്യാവശ്യം പെട്ടെന്ന് വളർന്ന് പന്തലിക്കുന്ന ഒരു ഒരു ചെടിയാണ് കറിവേപ്പില എന്ന് പറയുന്നത് അപ്പം നിങ്ങളെല്ലാവരും എന്തു ചെയ്യുക അത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക മാക്സിമം നമ്മുടെ വീടുകളിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഇപ്പം ഇതിൻ്റെ ഗുണങ്ങൾ ഇതൊക്കെ തന്നെയാണ് അപ്പം നീർക്കെട്ടുള്ള ഭാഗത്തൊക്കെ ആണെങ്കിലും നമുക്ക് കറിവേപ്പിൽ അരച്ച് കുറച്ച് സോൾട്ടിൻ്റെ കൂടെ അപ്ലൈ ചെയ്ത് വിൽക്കുന്നതൊക്കെ നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് അപ്പം നിങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാവുന്നതാണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ കൂടുതലായിട്ടും ഇത് ഏത് രീതിയിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെ കഴിക്കണം ആ കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക് ആയിട്ട് വീണ്ടും കാണാം നന്ദി